ഇസ്രയേലിന്റെ ബുദ്ധിമോക്ഷവും എടുത്തുചാട്ടവുമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം. അമേരിക്ക പോലും ഈ നീക്കത്തോട് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്താൻ കാരണം iran തിരിച്ചടിച്ചാൽ എന്താകും എന്നതുകൊണ്ടായിരുന്നു. ഇറാന്റെ കയ്യിൽ എന്തുണ്ട് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു നിശ്ചയമില്ലാത്ത ഒന്നാണ്. സഹായത്തിന് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ചില അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ചേർന്നാൽ വലിയ ലോകയുദ്ധത്തിലേക്ക് അത് വഴിവെക്കും. ഈ അപകടം അറിയുന്നത് കൊണ്ടാണ് പൊടുന്നനെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആന്റണി ബ്ലിങ്കൻ മുൻകൈയെടുക്കുന്നത് പോലും. എന്നാൽ ബുദ്ധി പ്രയോഗിച്ച hamas ആ ചർച്ചയിൽ നിന്നും പിന്മാറി. ഹനിയയുടെ ആവശ്യകത എന്താണ് എന്ന് ഇപ്പോൾ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളുമൊക്കെ. ഇറാനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ജോർദാൻ വിദേശകാര്യമന്ത്രിയെ വരെ അമേരിക്ക ഇറാനിലേക്ക് പറഞ്ഞയച്ച സന്ദർഭമുണ്ടായി. ഏകദേശം 2 പതിറ്റാണ്ടിനിടയിലാണ് ജോർദാൻ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായത് എന്നതുകൂടി ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വെടിനിർത്തലിൽ നിന്നും hamas പിന്മാറിയതോടെ ഹനിയയുടെ വധത്തിന് ശേഷം ഇറാന്റെ നീക്കങ്ങൾ എപ്പോഴെന്ന ഭയത്തിലാണ് ഇസ്രയേലികൾ കഴിയുന്നത്. ആരും പുറത്തിറങ്ങുന്നില്ല. വീട് വിട്ട് എല്ലാവരും ഷെൽട്ടറുകളിലും ബങ്കറുകളിലും കഴിയുകയാണ്. നഗരങ്ങളെല്ലാം ശൂന്യമാണ്. അവശ്യ സാധനങ്ങൾക്കായി തുറക്കുന്ന കടകൾ പോലും വേഗത്തിൽ അടക്കുന്ന സാഹചര്യമാണ് ഇസ്രയേലിനകത്തെ പ്രാന്തപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെ കാണുന്നത്. ഭയം നമ്മയെല്ലാം പിടികൂടുന്നു. തെരുവുകൾ വിജനമാണ്, കടകൾ ശൂന്യമാണ്. iran ആക്രമണത്തിനായി കാത്തിരിക്കുന്ന ഞങ്ങൾ നിരന്തരമായ ഭയത്തിലാണ് ജീവിക്കുന്നത്. തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന നേതാക്കൾ പോലും വിറക്കുന്ന ശബ്ദത്തോടെ ഇറാനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് ടെൽ അവീവിൽ ജൂതന്മാരുടെ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു റബ്ബി പറഞ്ഞത്. അതേസമയം ഗാസയിൽ 10 മാസത്തെ ഫലശൂന്യമായ യുദ്ധത്തിന് ശേഷം israel ഇതിനകം തന്നെ കടുത്ത സാമ്പത്തിക അസ്ഥിരതയിലൂടെ കടന്നു പോവുകയുമാണ്. ഇറാന്റെ പ്രതികരണത്തെ ഭയന്ന് അതീവ ജാഗ്രത പാലിക്കേണ്ടി വരുന്നത് ആ സാമ്പത്തിക പ്രതിസന്ധികളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു എന്നും iran എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് തിരിച്ചടിക്കുമെന്ന് ആർക്കും അറിയില്ല എന്നും ഇറാന്റെ പ്രതികരണം എന്തായാലും അത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസിനേക്കാൾ കഠിനമായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.